വിറയൻ പുള്ള് എന്ന് പറയുന്ന പക്ഷിയാണ്. ഇതിനെ ഇംഗ്ലീഷിൽ കോമൺ kestrel എന്ന് പറയുന്നു. പണ്ട് കാലത്തൊക്കെ ഇത് കടൽ തീരങ്ങളിൽ വരെ കണ്ടിരുന്നു. പതിവായി എല്ലാ വർഷവും എത്തുന്ന ഒരു അപൂർവ പക്ഷിയായിരുന്നു ഇത്. അന്ന് അക്കാലത്തൊക്കെ ധാരാളം മീൻ ചാപ്പകൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഉണക്ക മത്സ്യങ്ങളൊക്കെ എടുത്തു വയ്ക്കുന്ന മീൻ ചാപ്പകളുണ്ടായിരുന്നു. പക്ഷേ ഇന്നൊക്കെ അത് കംപ്ലീറ്റ് നശിച്ചു പോയി. മത്സ്യങ്ങളുടെ ലഭ്യതക്കുറവ് കൊണ്ട് ഇന്നിപ്പോൾ അത്തരം മീൻ ചാപ്പകളൊന്നുമില്ല, മത്സ്യങ്ങൾ ഉണക്കുന്നുമില്ല. അതുകൊണ്ടിപ്പോൾ ആ പക്ഷികളിപ്പോൾ കാണാറില്ല. സാധാരണ കണ്ടിരുന്ന ഒരു പക്ഷിയാണിത്. കോമൺ kestrel എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. മലയാളത്തിൽ ഇതിനെ വിറയൻ പുള്ള് എന്ന് പറയുന്ന ഒരു പക്ഷിയാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെങ്കൽ കളറുള്ള ഒരു പക്ഷിയാണിത്. എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ. ഇവ പരുന്തുകളുടെ വർഗത്തിൽപ്പെടുന്ന പക്ഷിയാണ്. വിറയൻ പുള്ളിൻ്റെ പെൺപക്ഷിയാണിത്. ഇവ മിക്ക സമയത്തും കാറ്റ് ചവിട്ടി നിൽക്കുന്നത് കാണാം. ഇവയുടെ വാല് നീണ്ടതും വീതിയുള്ളതുമാണ്. ചെമ്പൻ നിറത്തിലുള്ള ശരീരത്തിന് മുകൾ വശത്ത് കറുത്ത നിറത്തിലുള്ള ധാരാളം വരകളും ചെങ്കൽ വർണ്ണത്തോടു കൂടിയ വാലിൽ ഇരുണ്ട പാടുകളും പെൺപക്ഷിയുടെ പ്രത്യേകതയാണ്. ആണിന് വാലിലും തലയിലും ചാരനിറമാണ്. വെട്ടുകിളി മുതലായ ചെറു പ്രാണികളാണ് ഇവയുടെ പ്രധാന ആഹാരം. ഓന്ത്, ഗൗളി, ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങളെയും ഇവ ആഹാരമാക്കാറുണ്ട്.